നെടുമ്പൊയിൽ മാനന്തവാടീശ്വരം പാതയിൽ അപകട സാധ്യത നിലനിൽക്കുകയാണെന്നും ഗതാഗതത്തിന് മറ്റു വഴികൾ കണ്ടെത്തേണ്ടി വരുമെന്നും പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഓളക്കുറ്റി വെള്ളാറ പ്രദേശം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി അതിൽ എല്ലാം പോയി വാഹനം ഒന്നും പോകുന്നില്ല അപ്പോൾ എല്ലാം അതെല്ലാം ആയി ഈ വഴിയാണ് പോകുന്നത് എന്തായാലും പ്രീ ഒന്ന് റോഡ് ഒന്നും കൂടി കോർമറേഷൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ എന്തൊക്കെ ചെയ്താലും ഞാൻ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ആ വഴിക്ക് പോകുന്നതാണ് പക്ഷെ ആ ഭൂമിൻ്റെ ഒരു ഘടന വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആശങ്ക തന്നെയാണെന്ന് അറിയാം അല്ലാത്തൊരു ആശങ്കയാണ് അപ്പോൾ അതിനൊക്കെ എങ്ങനെ ഒര് ലഭിക്കുന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല എന്നാലും എല്ലാവരും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും നമുക്ക് പറയാനൊരു സാധിക്കും കുറച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും നോക്കി ഞാൻ മുന്നേ എടുക്കാം പിന്നെ മാത്രമേ ഞാൻ റോഡിൽ വലിയ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഗതാഗതം നിരോധിക്കുകയും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്ത അന്തർസംസ്ഥാന പാതയായ തലശ്ശേരി ബാവലി പേരിയച്ചുരം റോഡിൽ നിലവിൽ വലിയ അപകട സാധ്യത നിലനിൽക്കുന്നതായും ഇടയ്ക്കിടെ സ്ഥലത്ത് മണ്ണിടിയുന്നത് കൂടുതൽ അപകടഭീഷണി ഉയർത്തുന്നതായും ഗതാഗതത്തിന്റെ മറ്റു വഴികൾ സ്വീകരിക്കേണ്ടിവരേണ്ട ആവശ്യകതയുണ്ടെന്നും പട്ടികവർഗ വികസന മന്ത്രി ഒ ആർ കേളു പറഞ്ഞു ന്യൂസ് ഡെസ്ക്